അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റജബുൻ സഹുറുല്ലാ, റജബ് അള്ളാഹുവിൻ്റെ മാസമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ പുണ്യമായ ഈ റജബ് മാസത്തിൽ നാം ധാരാളമായി സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുക. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ വിശുദ്ധ ഇസ്ലാമിൻ്റെ ആ നിസ്കാരത്തിൻ്റെ വാർഷികവുമാണ് ഈ പുണ്യമായ റജബ് മാസം. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇത്തഖുല്ലാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഒരു സുപ്രയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയുണ്ടായി. അതിൽ പങ്കെടുത്തവരെല്ലാവരും സ്വർഗത്തിൽ കടന്നു. അനദായി, അതിലേക്ക് ക്ഷണിച്ചവൻ ഞാനാണ്. ആ സുപ്രൈ ഉണ്ടാക്കിയതും ഭക്ഷണ സാധനങ്ങളുമെല്ലാം ഉണ്ടാക്കിയത് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണ് എന്നാണ് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്. അതിൽ പങ്കെടുത്തവരെല്ലാവരും, ആ ക്ഷണിച്ചതിൽ പങ്കെടുത്തവരെല്ലാവരും സ്വർഗത്തിൽ കടന്നു എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അത്തി അള്ളാഹ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും. അതുകൊണ്ട് നാം കഴിഞ്ഞ പ്രാവശ്യം നമ്മളിൽ ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണാകുന്ന ഖബറിലേക്ക് പോയി എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അങ്ങനെ നാം അള്ളാഹുവിൻ്റെ മാസമായ ഈ ഷഹറുള്ള റജബുൻ ഷഹറുള്ള റജബ് അള്ളാഹുവിൻ്റെ മാസമായ ഈ റജബ് മാസത്തെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടു നിൽക്കുവാനും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.